chinnu pappu, ആ ഒരു പെൺകുട്ടീനെ മരണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് ഒരു ഞെട്ടലുണ്ടായി. അത്രയും ഹാപ്പി ആയിട്ട് ചിരിച്ച് എപ്പോഴും വീഡിയോ ചെയ്യുന്നൊരു കുട്ടി. ആദ്യം മറ്റേ ടിക്ടോക്കിലൊക്കെ കാണുന്ന സമയത്ത് അയ്യേ അലമ്പ് എന്നൊക്കെ ചിന്തിച്ച ഒരാൾ തന്നെയായിരുന്നു ഞാനും. പക്ഷേ പോകെ പോകെ അവരുടെ വീഡിയോസും കാര്യങ്ങളും ഞാനും കാണാൻ തുടങ്ങി. ഞാനും അവരുടെ ആ ഒരു സംസാരത്തിലും ചിരിയിലും നേച്ചറിലൊക്കെ ഞാനും ഓക്കെ ആയിപ്പോയി. ഞാനും കാണാറുണ്ട്. സബ്സ്ക്രൈബറോ അല്ലെങ്കിൽ ഫോളോവറോ ഒന്നുമല്ല, പക്ഷെ റാൻഡം ആയിട്ടാണെങ്കിലും ഞാൻ സ്ക്രോൾ ചെയ്യാതെ മുഴുവനായിട്ട് കാണുന്ന വീഡിയോസൊക്കെ തന്നെയാണ്. പെട്ടെന്ന് ഒരു മരണം എന്ന് പറഞ്ഞ സമയത്ത് ഒരു ഷോക്കൊക്കെ ഉണ്ടായി. ഞാനും വിചാരിച്ചു, ഞാൻ ആദ്യം അതിൻ്റെ കമൻറ്റ് സെക്ഷൻ പോയി വായിച്ചു നോക്കി, എന്തുകൊണ്ടാണ് എന്തുകൊണ്ടായിരിക്കാം എന്നുള്ളതൊക്കെ. പിന്നെ അതിൽ പല പല റീസൺസും കണ്ടു. ഹസ്ബൻഡായിട്ട് വേറെ ആയിരുന്നു, ഇപ്പം പുതിയ കാമുകനുണ്ടെന്നോ ഏതാണ്ടൊക്കെയോ. പക്ഷേ ഞാൻ പറയാൻ വന്ന കാര്യം അവരുടെ ലൈഫ് സ്റ്റൈലിനെ കുറിച്ചോ അവരുടെ മരണത്തിനെ കുറിച്ചോ ഒന്നുമല്ല. അവരുടെ മരണം വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്ന അവരുടെ സുഹൃത്തുക്കളെ കുറിച്ചിട്ടാണ്. ഈ ഒരു സാധനം Helen of sparta ഒരു വീഡിയോയ്ക്കകത്തു നിന്നാണ് കാണുന്നത്. കാരണം ബി ജി എം ഒക്കെ ഇട്ട് ട്രെൻഡിങ് ഹാഷ് ടാഗ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഒരു മരണം അവർ വിറ്റുകൊണ്ടിരിക്കുകയാണ് അവരുടെ റീച്ചിന് വേണ്ടിയിട്ട്. ഹെലൻ പറയുന്ന കാര്യങ്ങൾ അത്രയും തന്നെ ശരിയാണ്. ഒരാൾക്കും ഒരാളുടെ മരണത്തിൽ സാഡ് ബി ജി എം, ഏത് ബി ജി എം ഏത് ബി ജി എം ഇട്ടാൽ ആര് ആൾക്കാർ കാണും, ഏത് ബി ജി എം ഇട്ടാൽ അത് ട്രെൻഡിങ് ആവും, ആ ഒരു ഇമോഷണൽ സിറ്റുവേഷന് ഏത് ബി ജി എം ചേരും, ഈ വക കാര്യങ്ങളെല്ലാം തന്നെ നോക്കി സെലക്ട് ചെയ്ത് അത് ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഹാഷ് ടാഗ്സ് ടൈപ്പ് ചെയ്ത് അതിനെ ട്രെൻഡിങ് എന്നൊരു ഓപ്ഷനും കൊടുത്ത് ആളുകൾക്കിടയിലോട്ട് എത്തിക്കുകയാണ്. കാരണം ഇത് ഞാൻ അവരുടെ കൂട്ടുകാരായിരുന്നു, ഈ ഒരു വീഡിയോ എനിക്ക് ഇത്ര മില്യൺ പോയാൽ കുറച്ച് ഫോളോവേഴ്സ് കൂടും എന്നുള്ളതായിരിക്കാം ഉദ്ദേശം. ഹെലൻ്റെ വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പ് വേറൊരു കാര്യം കൂടെ പറയാം. ഈ ഒരു ചിന്നു പാപ്പൻ്റെ അക്കൗണ്ട് ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നതായിട്ട് കണ്ടു. കുറഞ്ഞ ഇരുന്നൂറ് കെ ഫോളോവേഴ്സിൽ കൂടുതലായി. അപ്പോൾ മരണശേഷം ഒരാളുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നതുകൊണ്ട് എന്താണ് സംഭവം, എന്താണ് നിങ്ങൾ മരണശേഷം ഒരാളുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നതുകൊണ്ട് ഉണ്ടാവുന്ന ബെനിഫിറ്റ്, അവർക്ക് ഉണ്ടാവുന്ന ബെനിഫിറ്റ് എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എന്തിനാണ് നിങ്ങൾ വെറുതെ പോയിട്ട് ആ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നത് എന്നുള്ളതിന് എനിക്ക് ഉത്തരമില്ലാത്തൊരു ചോദ്യമാണ്. അതേമാതിരി എന്തെങ്കിലും ഒരു ക്രൈം ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അവരുടെ അക്കൗണ്ടും തപ്പി പിടിച്ച് പോവുക, ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ഫോളോ ചെയ്യുന്ന ആൾക്കാർ അത്രയും തന്നെ അവരെ പോലെ ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ള ആളുകളാണോ എന്നുള്ളതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ഷിംജിതയ്ക്ക് ഈ ഒരു ദീപക്കിൻ്റെ ഇഷ്യൂ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ഫോളോവേഴ്സ് കൂടി. എന്തുകൊണ്ട്? അവർ ചെയ്തത് അത്ര നല്ല കാര്യമാണോ? അവരാളുകളെ എൻ്റർടൈൻ ചെയ്യിക്കുന്നുണ്ടോ? പിന്നെ എന്തിനാണ് അവരുടെ വീഡിയോ പോയിട്ട് എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് അവർക്ക് ഫോളോവേഴ്സ് കൂടിയത്? അതേപോലെ തന്നെ ഒരു മീശക്കാരൻ എന്തോ ഒരു റേപ്പ് കേസിനോ റൂം എടുത്ത് പീഡിപ്പിച്ചെന്നോ ഏതാണ്ടോ പറഞ്ഞിട്ട് അതായ അയാൾ, അയാൾക്കും ഇതേ പറഞ്ഞ പോലെ തന്നെ ഫോളോവേഴ്സ് കൂടി. വൈ? എന്തുകൊണ്ട് ഇങ്ങനെ ക്രൈം ചെയ്ത ആൾക്കാരെ പോയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുന്നതുകൊണ്ട് സൊസൈറ്റിക്ക് നിങ്ങൾ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? നിങ്ങൾക്ക് കിട്ടുന്ന എന്താണ്, അല്ലെങ്കിൽ ബെനിഫിറ്റ്, ഉപകാരങ്ങൾ എന്താണ്?
ഉള്ള ആൾക്കാരും കൂടെ അൺഫോളോ അടിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു ന്യായമുണ്ട്. അതല്ലാണ്ട് പുതിയ ആൾക്കാർ പോയിട്ട് അവർ ഫോളോ ചെയ്യുന്നതിൽ എന്താണ് ഇത്ര ഇത് എനിക്കെത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. എന്താണെങ്കിൽ നമുക്ക് ഹെലൻ്റെ വീഡിയോ കാണാം.
പിന്നെ മെയിനായിട്ട് പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ കുറച്ചു പേരുടെ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് അത്രയും അടുത്തറിയാവുന്ന, നിങ്ങൾ അത്രയും സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഒരാള് നിങ്ങളെ മരിച്ചു പോവുകയാണെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് എങ്ങനെയാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകളൊക്കെ ഇട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനും ആർ ഐ പി ഇട്ട് കഴിഞ്ഞ് പിന്നെ അക്കൗണ്ട് മെൻഷൻ ചെയ്ത് ഹാഷ് ടാഗുകളൊക്കെ ഇടാൻ പറ്റുന്നത്? ഏഹ് ഞാൻ പലരുടെയും വീഡിയോ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, we will miss you, I will miss you at Chinnu Pappu official, താഴത്ത് hashtag Chinnu, hashtag Pappu, hashtag Chinnu Pappu, hashtag trending, hashtag Instagram, hashtag suicide. What the hell bro? ഏ നിങ്ങൾക്ക് ആ കുട്ടീനോട് ജെനുവിൻ ആയിട്ടുള്ള വല്ല സ്നേഹമോ കാര്യങ്ങളോ പിന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിന് പറ്റുന്നത്? മേലെ പടിഞ്ഞാറ് സൂര്യൻ എന്നൊക്കെയുള്ള പാട്ട് വെച്ചിട്ട് ഏ എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. ഞാൻ കുറെ കണ്ടു അങ്ങനെയുള്ള സാധനങ്ങള്. എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു, അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടത് പറ്റില്ല. ജെനുവിനായിട്ട് നിങ്ങൾക്ക് ആ കുട്ടീനെ ഇഷ്ടമായിരുന്നു എന്നുണ്ടെങ്കിൽ, ആ ഒരാൾ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഹാഷ് ടാഗും ക്യാപ്ഷനും ഒന്നും കൊടുത്ത് വീഡിയോ ഇടാൻ പറ്റില്ല. നമ്മൾ ചിലപ്പോൾ കണ്ടോളൻസസ് അറിയിക്കും. ഫോട്ടോ ഇട്ടിട്ട് ഒരു കണ്ടോളൻസസ് അറിയിക്കുന്നത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്കത് വിഷമിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളത് വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ ഒപ്പീനിയൻ ആണ് ഞാൻ പറയുന്നത്, എന്നെ കൊണ്ടൊന്നും ഒരിക്കലും അത് പറ്റില്ല. എനിക്ക് അത്രയും പ്രിയപ്പെട്ടിട്ടുള്ള ഒരാൾ ഈ ലോകത്തോട് വിട പറഞ്ഞ് എന്നെ വിട്ടു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുത്തിയിരുന്നിട്ട് ചിന്തിച്ചിട്ട് പാട്ട് എഴുതണം, ഇനി നീ വരികില്ലെന്നറിയാം അതിടണോ, അതല്ലെങ്കിൽ ഇന്നലെ എന്റെ അതിടണോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ഹാഷ്ടാഗ് ഇപ്പൊ ഏതാണ് ട്രെൻഡിങ് എന്ന് ഗൂഗിൾ ചെയ്തിട്ട് അന്ന് എന്നെ കൊണ്ട് പറ്റില്ല. ജെന്യൂൻ ആയിട്ടുള്ള ഒരാളെ കൊണ്ടും അത് പറ്റില്ല. അങ്ങനെ കുറെ സാധനങ്ങൾ ഞാൻ കണ്ടിട്ട് ഏതോ ഒന്നിൽ ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തെന്തായാലും ഹാഷ്ടാഗ് ഇടാൻ മറന്നില്ലല്ലോ എന്നുള്ളത്. ഇങ്ങനെയുള്ള ടീംസിനോട് എനിക്ക് വളരെ വളരെ പുച്ഛം മാത്രം. സീരിയസ് ആയിട്ടാണ് പറയുന്നത്. ചില ആൾക്കാർ ട്രെൻഡിങ് എന്നൊക്കെ ഹാഷ്ടാഗ് കൊടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ട്രെൻഡിങ്ങിൽ ഓടിപ്പോകുന്നത് കൊണ്ട് എന്റേതും കൂടെ അങ്ങ് ഓടിപ്പോയിക്കോട്ടെ എന്നാണോ? വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ് അതൊക്കെ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയത് ഇവിടെ ആളും ബഹളമൊക്കെയാണ്, അവരങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവരിങ്ങനെ നോട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങളത് കേട്ടല്ലോ. എനിക്ക് തോന്നുന്നു അത് വളരെയധികം മറ്റുള്ളവർക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ട്രെൻഡിങ് ഹാഷ്ടാഗ് കൊടുക്കുക, ട്രെൻഡിങ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക, പിന്നെ അതിനനുസരിച്ച് ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ചൊരു ബി ജി എം ഇടുക. ഒത്തിരി എന്താണ് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ് അത്. കാരണം ഒരാളുടെ മരണം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഷോക്കായിരുന്നു, എനിക്ക് വിഷമം വന്നു, അങ്ങനെ ന്യായമായിട്ട് പറയുകയാണെങ്കിൽ അതിലൊരു കാര്യമുണ്ട്. അതല്ലാതെ അതിലൊരു ബി ജി എം കൊടുത്ത് ഹാഷ്ടാഗ്സ് കൊടുത്ത് അത് നിങ്ങൾ റീച്ചിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്ക് മനസ്സിലാവും. അപ്പോൾ സുഹൃത്തുക്കൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ എന്താണ് അവരുടെ വിഷമത്തിൽ അല്ലെങ്കിൽ ആ ഒരു മരണത്തിൽ പങ്കാളിയാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അനുശോചനം അറിയിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിശബ്ദരായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ? ഷോക്ക്, അത്രയധികം ഷോക്കുണ്ടായ ഒരു വാർത്തയാണെന്നുണ്ടെങ്കിൽ മരിച്ച അന്ന് തന്നെ വീഡിയോ എടുത്തു വെച്ച് എനിക്ക് ഭയങ്കര ഷോക്കായി. നിങ്ങൾ ആരോടാ പറയുന്നത്? കുറച്ച് വ്യൂവേഴ്സിനോട്, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോട്, നിങ്ങളുടെ ഫോളോവേഴ്സിനോട് അല്ലേ? അല്ലാതെ നിങ്ങൾ ചിന്നുവിനോടല്ലല്ലോ പറയുന്നത്. നിങ്ങൾ വീഡിയോ നോക്കിയിട്ട് അവരോട് പറയാണ് എനിക്കത് ഭയങ്കര ഷോക്കായി, എൻ്റെ അടുത്ത സുഹൃത്താണ്. കാരണം നിങ്ങൾ ആൾക്കാരെ അറിയിക്കുകയാണ്, അതെൻ്റെ ഫ്രണ്ടായിരുന്നു. അപ്പം ഇത് അറിയുന്ന ആൾക്കാർ കുറച്ച് പേര് അത് കാണും, ലൈക്ക് അടിക്കും, ഷെയർ ചെയ്യും. അല്ലാതെ ഏതെങ്കിലും അസ്വാഭാവിക മരണമോ അല്ലെങ്കിൽ വല്ല കൊലപാതകമാണെങ്കിൽ അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഒരു ന്യായമുണ്ട്. ഇതാ കുട്ടിക്ക് എന്തൊക്കെയോ ഒരു പ്രശ്നം കൊണ്ട് ആ കുട്ടി അവരുടെ ജീവിതം സ്വന്തം അവസാനിപ്പിക്കുന്നു. അതെടുത്തു വെച്ചിട്ട് എൻ്റെ സുഹൃത്തായിരുന്നു, എൻ്റെ സുഹൃത്താണ്, മരണവാർത്ത പെട്ടെന്ന് ഒരുപാട് ഷോക്കുണ്ടാക്കി, ഇത് നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യേണ്ട കാര്യം എന്താണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടതിൻ്റെ പശ്ചാത്തലത്തിലാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ചിന്നുപാപ്പുവിൻ്റെ വീഡിയോ കണ്ട സമയത്ത്, മരണവാർത്ത കണ്ട സമയത്ത് എനിക്ക് പെട്ടെന്ന് ഷോക്കായി എന്നൊന്നും പറഞ്ഞ് ഞാൻ എവിടെയും വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പം ഈ ഒരു ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഞാൻ തുടക്കത്തിൽ ആ ഒരു കാര്യം പറഞ്ഞത്. എനിക്കും ഒരു ഷോക്കായിരുന്നു, ഞാനും ആ കുട്ടീൻ്റെ വീഡിയോസ് കാണാറുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആ ഒരു കാര്യം ഷെയർ ചെയ്യാനൊന്നും ഒരു ആർ ഐ പി ഇടാനൊന്നും ഒരു ബി ജി എമ്മിൻ്റെയോ ഹാഷ് ടാഗ്സിൻ്റെയോ ആവശ്യമില്ല. ഉണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഉണ്ടോ? നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒരാൾ മരിച്ചാൽ നമ്മൾ അന്നേ ദിവസം തന്നെ ആർ ഐ പി എന്ന് പറഞ്ഞിട്ട് സ്റ്റാറ്റസ് വെക്കുവോ? അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മളത് ബി ജി എം ഇട്ടിട്ട് ഷെയർ ചെയ്യുമോ? നിങ്ങൾക്കൊക്കെ സുഹൃത്തുക്കളുള്ളല്ലേ, നിങ്ങൾ നിങ്ങളെ സുഹൃത്തുക്കളെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഏതെങ്കിലും ഒരാൾക്ക് അല്ലെങ്കിൽ മരിച്ചു പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഇങ്ങനെ ആക്ട് ചെയ്തിരുന്നോ എന്ന്. യഥാർത്ഥ ഒരു സുഹൃത്ത് ബന്ധത്തിലും മറ്റും ഒരു ബി ജി എമ്മിൻ്റെയോ ഹാഷ്ടാഗിൻ്റെയോ ഒന്നും ആവശ്യമില്ല ആ ഒരു റിലേഷൻഷിപ്പ് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലേ? ഇതൊക്കെ ഏത് രീതിയിലാണ് ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറയുന്നത് മനസ്സിലായ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ വരെ ബൈ.